ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ടുണ്ടാവും വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതൊരു പുതിയ വീഡിയോ ആണ്. രണ്ടാഴ്ചത്തെ ഒരു വീഡിയോയും കഥകളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഇത് ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഇഷ യോഗ സെൻ്ററാണ്, കോയമ്പത്തൂരിലെ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പഴനി കഴിഞ്ഞിട്ട് നേരെ ഇഷയിലേക്കാണ് വന്നത്. അവിടെ വന്നപ്പോൾ തന്നെ ഒരു ചുഴലിക്കാറ്റാട്ടോ കണ്ടത്. വലിയൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ വന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോയി. ഓക്കെ, അപ്പോൾ ഞങ്ങളൊരു 5:30 6 മണി നേരത്താണ് അവിടെ എത്തിയത്. നിങ്ങളൊന്ന് നോക്കി നോക്കൂ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ശരിക്കും ഇവിടെ പറഞ്ഞെന്ന് വെച്ചെങ്കിൽ ഒരു നാച്ചുറൽ ട്രീറ്റാണ്. നമ്മുടെ വെസ്റ്റേൺ ഘട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മലനിരകളുടെ ഒരു ഭംഗി കൂടെ ഈ ഇഷ ആ ഒരു സ്റ്റാച്യു, മഹാദേവൻ്റെ ഒരു സ്റ്റാച്യു കൂടി ആയപ്പോൾ അടിപൊളിയായി. ശരിക്കും നമ്മൾ എല്ലാം കൂടി നമ്മൾ ആസ്വദിക്കണം കേട്ടോ. അവിടുത്തെ ലൈറ്റ് ഷോ മാത്രമായിട്ട് ആസ്വദിക്കാൻ വേണ്ടി പോകരുത്. കുറച്ച് നേരത്തെ പോവുക. അവിടുത്തെ പകലും പിന്നെ രാത്രിയാവുമ്പോൾ നമ്മൾ കടലിലൊക്കെ കടൽ തീരത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ, സൂര്യൻ അസ്തമിക്കുമ്പോൾ ഒരു ചുവപ്പ് കളർ, അതേപോലെ ആകാശം പെട്ടെന്നങ്ങ് നമ്മളെ ഫുള്ളായിട്ടുള്ളൊരു പ്രകൃതി പെട്ടെന്ന് അങ്ങോട്ട് മാറി വേറൊരു അവസ്ഥയിലേക്ക് എത്തിയൊരു ഇതായിരുന്നു. കാലാവസ്ഥ മൊത്തത്തിൽ മാറി, നല്ല തണുപ്പ്, നല്ലൊരു നാച്ചുറൽ ട്രീറ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണം. നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ്. ഞാൻ അങ്ങോട്ടേക്ക് അധികം അടുത്തേക്കൊന്നും പോയിട്ടില്ല, പക്ഷേ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് അവിടെ ഭയങ്കര ഭക്തിസാന്ദ്രമാണ്, കുറച്ച് പീസൊക്കെ ആവശ്യമുള്ളവർക്ക് നല്ല സ്ഥലമാണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് പോവുക, അടിപൊളിയാണ് മൊത്തത്തിൽ. ഓക്കെ.